ഗൈസ്, നമ്മളിന്ന് കുറേ കാലത്തിന് ശേഷമാണ് ക്ലാസ്സിൽ പോകുന്നത്. 1 വീക്കായി ഞാൻ കോളേജ് കണ്ടിട്ട്. 3 ദിവസം ക്ലാസ് ഉണ്ടായിരുന്നില്ല, 2 ദിവസം കല്യാണം. അപ്പോൾ നമുക്ക് ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാം. ഷോള് കുത്തിയതിൽ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. എനിക്ക് അവിടെ കഴിഞ്ഞ് പോണ പോലെ തോന്നുന്നുണ്ട്. നമുക്ക് അവിടെ എത്തിയിട്ട് ശരിയാക്കാം. ഈ ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടാണ് ഫുഡ് കഴിച്ചത്, അതുകൊണ്ടാണ് ഇത്ര കുറവ്. നിറയെ വലിയ വലിയ വീടുകളാണ് ഗൈസ്. പക്ഷെ ഇവിടെ ഒന്നും ആൾക്കാരുണ്ടാവില്ല, എല്ലാവരും ഗൾഫിലായിരിക്കും. തണുക്കണം. ഒരു മഴ കഴിഞ്ഞിട്ടുള്ളൂ, അത് കാരണം നമ്മൾ കുട ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഹേ ഗായ്സ്, അപ്പോൾ നല്ല മഴയുള്ളൊരു ദിവസമാണ് നമ്മൾ കോളേജിൽ പോണത്. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പോണത്. 3 ദിവസം എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല. പിന്നെയുള്ള 2 ദിവസം എനിക്ക് കസിൻ്റെ കല്യാണമായിരുന്നു. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കോളേജിൽ പോകണം. നല്ല മടി ഉണ്ടായിരുന്നു. ഞാൻ ഇറങ്ങണതിൻ്റെ തൊട്ട് മുന്നേ നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ മുന്നേ രാവിലെ തന്നെ നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ ആയ കാരണം എണീക്കാനൊക്കെ നല്ല മടി ഉണ്ടായിരുന്നു. പിന്നെ മുമ്പ് എണീച്ച കാരണം അങ്ങനെ കണ്ട് എണീച്ചതാണ്. അങ്ങനെ നമ്മൾ ക്ലാസ്സിന് പോവുകയാണ്. അപ്പോൾ ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ വ്ളോഗൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടണം എടുക്കണം എന്നൊക്കെ ഉള്ളൊരു മൈൻഡിലാണ്. അത് കാരണമാണ് ഇപ്പോൾ തൊട്ടടുപ്പിച്ചിട്ട് ഒരു വീഡിയോ കൂടി വരുന്നത്. അപ്പോൾ ഇതാ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ 2 പീരീഡ് ഞങ്ങൾക്ക് ഫ്രീ ആയിരുന്നു. ഫസ്റ്റ് 2 അവർ ഞങ്ങൾക്ക് ഫ്രീ ആയിരുന്നു. അപ്പോൾ മഴക്കാറിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാറ്റടിക്കണ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തപ്പോൾ വേറൊരാൾ കൈവച്ചൊരു സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഈ പൂച്ച ഞാൻ ഓൾറെഡി ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ക്ലാസ്സിൽ വന്നത്. അപ്പോൾ പൂച്ച വീണ്ടും കയറി വരുന്നുണ്ട്. ഈ പൂച്ചക്ക് സൈക്കോളജി പഠിക്കാൻ നല്ല ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ ആട്ടി വിട്ടിട്ട് വീണ്ടും നെക്സ്റ്റ് അവർ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്കായപ്പോൾ ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയിട്ട് ബർഗറും ചിക്കൻ ടെക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ വന്നിട്ട് വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈക്ക് അവർ അൻസാറിൽ ജോയിൻ ചെയ്തിട്ട് അൻസാർ വുമൻസ് കോളേജിൽ നിന്ന് യൂട്യൂബിൽ അടിക്കുമ്പോൾ ഫസ്റ്റ് വരുന്നത് ഞാൻ ഇട്ട കോളേജ് ടൂറായിരിക്കും. അതുകൊണ്ടായിരിക്കും എൻ്റെ ചാനൽ അവർക്ക് കിട്ടണത്. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആവാറുണ്ട് കേട്ടോ. 1-2 പേരൊക്കെ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ച കുട്ടികളുണ്ട്. അവരൊക്കെ ഇനിയും 2-3 പേരെ ഇനിയും കാണാനുണ്ട് പേഴ്സണലി മെസ്സേജ് അയച്ചവരെ. ഞാൻ ലീവായതുകൊണ്ടും അവർ ലീവായതുകൊണ്ടും ഒക്കെ ആയിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും കാണണം ഇൻഷാ അള്ളാ. അപ്പോൾ വന്ന് സംസാരിക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും വന്ന് കാണാം. പിന്നെ നെക്സ്റ്റ് അവർ നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പൂച്ച വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ കിടക്കണ കിടപ്പ് നോക്ക്, അത് പ്രഗ്നൻ്റ് ആണെന്നൊക്കെ ആരൊക്കെ പറയണുണ്ടായിരുന്നു, അതൊക്കെ അറിയാം.
ആൾക്ക് നല്ല ആഗ്രഹമുണ്ട് തോന്നുന്നു ഈ സൈക്കോളജി പഠിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലഞ്ച് ബ്രേക്ക് ആയിരുന്നു. അപ്പോൾ അന്ന് ഒരാൾ ലഞ്ചിന് വേണ്ടിയിട്ട് ബിരിയാണിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടാണ് നമ്മൾ നമ്മുടെ ടിഫിൻ ബോക്സ് തുറന്നിട്ട് ഫുഡ്, നമ്മുടെ ടിഫിൻ ബോക്സിൽ നിന്ന് വല്ലാണ്ട് അങ്ങോട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ബിരിയാണി നല്ലോണം തട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ശനിയാഴ്ച കോടതിയിൽ പോകേണ്ടതുണ്ടായതുകൊണ്ട് അന്നുണ്ടായിരുന്ന സ്പെഷ്യൽ ക്ലാസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം ആ മിസ്സിൻ്റെ അടുത്ത് പോയിട്ട് ജസ്റ്റ് ക്ലാസ്സൊക്കെ ഒന്ന് കേട്ട് പിന്നെ അവിടെ മഴയത്ത് കുടുങ്ങിപ്പോയിട്ടോ. നമ്മുടെ ബ്ലോക്ക് അപ്പുറത്താണ്, മഴ കൊണ്ട് നനഞ്ഞ് പോകണം. അപ്പോൾ കുടമൊക്കെ എടുത്തിട്ട് നനഞ്ഞൊലിച്ച് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സ്കൂൾ ബസ്സിൽ വന്നിട്ടോ. അന്നത്തെ ദിവസം മൊത്തം നല്ല മഴയായിരുന്നു, നല്ലൊരു മഴ ദിവസമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ആക്കുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you all.